ഞാൻ രാവിലെ ആരവല്ലിക്കാവ് ക്ഷേത്രത്തിൽ പൂജയ്ക്ക് വന്നതാണ്.
മൂന്നാല് പെണ്ണുങ്ങൾക്ക് സിന്ദൂരം തൊട്ട് കൊടുക്കുകയാണ്. ചന്ദനമല്ല, സിന്ദൂര തൊട്ട് കൊടുക്കണത്. ഒന്ന് ചോദിക്കട്ടെ, നിങ്ങൾ പള്ളിയിൽ കയറിയിട്ട് സ്ത്രീകളുടെ ക്കുമോ? അഴിക്കാൻ പറ്റുമോ? അതിനുള്ള ധൈര്യം ഉണ്ടോ? പറ്റില്ല, ചെയ്യില്ല. Hindu ആചാരപ്രകാരം ഭർത്താവിന് മാത്രമേ ഭാര്യയ്ക്ക് സിന്ദൂരം തൊടാൻ അവകാശമുള്ളൂ. ആചാരങ്ങൾ എപ്പോഴും മാനിക്കാനുള്ളതാണ്, അല്ലാണ്ട് അധിക്ഷേപിക്കാനുള്ളതല്ല. ഇത് അവന് മനസ്സിലായതും കൊണ്ട് അവൻ അതിന് ക്ഷമയും ചോദിച്ചു. ഞാൻ ചെയ്തത് തെറ്റാണ്, എനിക്ക് അതിൻ്റെ പ്രസക്തി എന്താണെന്ന് അറിയില്ലായിരുന്നു, അതും കൊണ്ടാണ് ഞാൻ ചെയ്തത് എന്നവൻ പൊതുസമൂഹത്തിൽ പറഞ്ഞപ്പോൾ അത് പറയാൻ മാത്രം ആരുമില്ല. അവൻ സിന്ദൂരം തൊട്ട് മാത്രമേ എല്ലാവർക്കും പറയാൻ ആഗ്രഹമുള്ളൂ, കേൾക്കാൻ ആഗ്രഹമുള്ളൂ, ഷെയർ ചെയ്യാനും ആഗ്രഹമുള്ളൂ. ഈ Muslim വ്യക്തി തൻ്റെ കമൻറ്റ് ബോക്സിന് താഴെ ഞാൻ ചെയ്തത് തെറ്റാണ്, എനിക്കതിനെ അറിയില്ല പറഞ്ഞിട്ട് മാപ്പ് പറഞ്ഞ് ആക്ച്വലി അവിടെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ മാപ്പ് പറഞ്ഞത് വളരെ കുറച്ച് ആളുകൾ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. എന്തും കൊണ്ടാണ് നമ്മുടെ ആളുകൾ ഒരാൾ ഒരു തെറ്റ് ചെയ്താൽ അതിൽ ഉദ്ദേശശുദ്ധി മാത്രം കണ്ടെത്തി അയാളെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? മതവിശ്വാസങ്ങളും ആചാരങ്ങളും മാനിക്കപ്പെടേണ്ടത് തീർച്ചയായിട്ടും അത്യാവശ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. മറ്റൊരു മതത്തിൽപ്പെട്ട ഒരാൾ അതിന്മേൽ പ്രവർത്തികൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഗൗരവം മനസ്സിലാക്കുന്നതും നല്ലതാണ്. ഇവൻ Muslim ആണെങ്കിൽ പള്ളിയിൽ പോയിട്ട് ഇതൊക്കെ ചെയ്യുമോ എന്ന് ചോദിക്കുന്നവർക്ക് ഞാനൊന്ന് ചോദിച്ചോട്ടെ, മതത്തെ അപമാനിക്കാൻ ഒരാളെ ഉദ്ദേശമുണ്ടെങ്കിൽ അതിനെ അയാൾ ശരിക്കും പറഞ്ഞാൽ ഈ മതത്തെ പോലെ കാണാൻ പറ്റുമോ? ഈ Muslim യാത്രികൻ തൻ്റെ കുളിരും സ്നേഹവും പ്രകടിപ്പിക്കാനൊരു വേദി കണ്ടെത്തി. അത് അമ്പലമായിപ്പോയി എന്ന് മാത്രം. പക്ഷെ അയാളുടെ മനസ്സിലൊരു ഉദ്ദേശശുദ്ധി ഉണ്ടായിരുന്നു, അത് നല്ലതായിരുന്നു. അയാൾക്ക് അതിനെപ്പറ്റി ഒരു അറിവില്ലായ്മയായിരുന്നു. പക്ഷെ അദ്ദേഹത്തെ ശിക്ഷിച്ച് തീർക്കാനാണ് ഇവിടുത്തെ ആൾക്കാർക്ക് എല്ലാവർക്കും ഉത്സാഹം. അയാളെ എങ്ങനെയെങ്കിലും നശിപ്പിക്കണം, വേറെ മതക്കാരെ എങ്ങനെയെങ്കിലും നശിപ്പിക്കണം. ഇതാണ് എല്ലാ മതത്തിൽപ്പെട്ട ആൾക്കാരുടെ ആഗ്രഹം തോന്നുന്നു. തെറ്റ് ചെയ്യാത്തവരൊന്നും ആരുമില്ല. പക്ഷെ തെറ്റ് ചെയ്തു എന്ന് മനസ്സിലാക്കിയിട്ട് അതിന് മാപ്പ് ഒരാൾ ചോദിക്കുകയാണെങ്കിൽ അയാൾക്ക് മാപ്പ് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലൊരു കാര്യം.
അല്ലാതെ അയാളെ പിഴുതെറിയാനല്ല നമ്മൾ ശ്രമിക്കേണ്ടത്. ഇത് ആ Muslim വ്യക്തിക്ക് വേണ്ടിയിട്ടുള്ള ഒരു വാദമൊന്നുമല്ല, ഇത് മനുഷ്യത്വത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ആക്ച്വലി സംസാരിക്കുന്നത്. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ആലോചിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളൊരു പരാജയം തന്നെയാണ്. ഇത് ഈ Muslim വ്യക്തിയുടെ കാര്യം മാത്രമല്ല, കഴിഞ്ഞ ദിവസം വിജയ് മല്യ ആക്ച്വലി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പൈസ കട്ടിട്ട് പോയി എന്നുള്ളത് എല്ലാ ഇന്ത്യൻ മീഡിയാസും പറഞ്ഞും കൊണ്ടേയിരുന്നു, എൻ്റെ റെപ്യൂട്ടേഷൻ എല്ലാം തകർത്ത് എറിഞ്ഞു എന്ന്. എന്നാൽ ഞാൻ എത്ര പൈസ തിരിച്ചടച്ചു എന്നത് ഒരു ഇന്ത്യൻ മീഡിയാസും പറയുന്നത് കണ്ടില്ല എന്നത് ഒരു ഇന്റർവ്യൂവിൽ വിജയ് മല്യ പറഞ്ഞു. കാരണം ഇവിടെ മീഡിയാസിന് ഒരാളെ നശിപ്പിക്കാൻ മാത്രമേ ആഗ്രഹമുള്ളൂ. ഇവിടുത്തെ ആൾക്കാർക്ക് ഒരാളെ നശിക്കുന്നത് കേൾക്കാനും കാണാനും മാത്രമേ ആഗ്രഹമുള്ളൂ. പക്ഷെ അതിനുശേഷം എന്ത് സംഭവിച്ചു എന്ന് ആർക്കും അറിയണ്ട. കാരണം ഇവിടെയുള്ളവർക്ക് വിവാദം മാത്രമേ വേണ്ടുള്ളൂ, നല്ലതൊന്നും ഇവിടെ ആർക്കും കേൾക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഒരാൾ പുതിയ സാരി ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യമൊന്നുമില്ല. പക്ഷെ ഒരാൾ സാരി അഴിച്ചു എന്ന് പറഞ്ഞാലോ ആ ന്യൂസ് കേൾക്കാൻ എല്ലാവർക്കും വലിയ ആഗ്രഹമായിരിക്കും. അതാണെങ്കിൽ സാരി അഴിച്ചു സാരി അഴിച്ചു സാരി അഴിച്ചു എന്ന് ഇങ്ങനെ പറഞ്ഞും കൊണ്ടേയിരിക്കും. ഇത് കേൾക്കാനാണ് ആഗ്രഹം, ഇത് പറയാനാണ് എല്ലാവർക്കും ആഗ്രഹം. എന്നിട്ട് ഒരു സാഡിസ്റ്റിനെ പോലെ അയാൾ അങ്ങനെ ചെയ്യണ്ടായിരുന്നു, അയാളെ കൊല്ലണം വധിക്കണം ഇങ്ങനെ പറഞ്ഞും കൊണ്ടിരിക്കും.